Hi friends, Snehatheertham Vs ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ ഒരു കോവയ്ക്ക മെഴുക്കുവരട്ടി വെക്കുന്നത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ എൻ്റെ സ്റ്റൈലിൽ ഞാൻ വെക്കുന്നത് കാണിച്ചു തരാം. വീഡിയോയിലേക്ക് പോകാം. അപ്പം കോവയ്ക്ക നല്ലോണം കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിരിക്കുന്ന. അപ്പോൾ നമുക്ക് ചെറിയ ഇത് നമുക്ക് കോവയ്ക്ക മെഴുക്കുവരട്ടി എന്ന് പറഞ്ഞാൽ നീളത്തിലും അരിയാൻ പറ്റും, ഇപ്പോൾ രണ്ട് സൈസായിട്ട് അരിയാൻ പറ്റും. പക്ഷേ ഞാൻ അരിഞ്ഞെടുക്കുന്നത് എന്നിട്ട് നല്ലവണ്ണം മൊരിയിച്ച് ഒരു നല്ല ഡ്രൈ ആക്കി എടുക്കുന്ന ഒരു ടൈപ്പാണ്. അത് ഉള്ളിയും പച്ചമുളകും മാത്രം ചേർത്തിട്ടാണ് ഞാൻ കോവയ്ക്ക മെഴുക്കുവരട്ടി വെക്കുന്നത്. അപ്പം അരിയുന്ന വീഡിയോയിലേക്ക് ഉച്ചത്തേനുള്ള ചോറിനുള്ള ഒരു തോരൻ നല്ല മെഴുക്കുവരട്ടി. ഏകദേശം നമ്മുടെ കോവയ്ക്ക കട്ടിങ് കഴിഞ്ഞു. ഇനി നമുക്ക് രണ്ട് മൂന്നെണ്ണം കൂടെ ഉണ്ട്. അത് കഴിഞ്ഞ ശേഷം നമുക്കത് മെഴുക്കുവരട്ടി വെക്കാം. അപ്പം നമ്മൾ ഈ കോവയ്ക്കയുടെ കൂടെ ചേർക്കാനായിട്ട് ഉള്ളി, പച്ചമുളക്, പിന്നെ കറിവേപ്പില. പക്ഷേ നമുക്ക് മെഴുക്കുവരട്ടി എന്ന് പറയുമ്പം മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഞാൻ ഇത്തിരി ഒരു എരിവ് വേണമല്ലോ എന്ന് കരുതിയിട്ട് എരിവില്ലാത്ത പച്ചമുളകാണ് രണ്ടെണ്ണം അതിനകത്ത് അരിഞ്ഞിടുന്നത് മാത്രം. കുറച്ച് മുളകും പൊടി കൂടി ചേർത്തിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് ഉണ്ടാക്കുന്നതിലേക്ക് പോകാം. ഉള്ളി കുറച്ച് മൊരിഞ്ഞ ശേഷം നമുക്ക് കറിവേപ്പില, പച്ചമുളക്, അപ്പോൾ ഉള്ളിയെല്ലാം ഒരുവിധം നല്ലോണം മൂത്തിട്ടുണ്ട്. ഇനി ഞാൻ കോവയ്ക്ക അതിലേക്ക് ശകലം മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്.
ആവശ്യത്തിന് ഉപ്പും എല്ലാം ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ല ചെറു തീക്കകത്ത് ഇതുപോലെ തട്ടിപ്പൊത്തി വെച്ചിട്ട് ഇതൊരു മുക്കാ പരുവം ഈ കോവയ്ക്ക വെന്ത ശേഷമാണ് നമ്മൾ മുളക് പൊടി ചേർക്കുന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ മുളക് പൊടി ചേർത്ത് കഴിഞ്ഞാൽ കരിഞ്ഞു പോകും. എന്നിട്ട് നമുക്ക് അടച്ചു വെക്കാം. അപ്പോൾ മുക്കാ പരുവം വേവായിട്ടുണ്ട്. ഞാനിതിലേക്ക് ചേർക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ്. കാരണം നമുക്ക് എരിവിനുള്ള പച്ചമുളക് നമ്മളത് ചേർത്തിട്ടുണ്ട്. അപ്പോൾ കോവയ്ക്ക ഒരു മുക്കാ പരുവം വേവായിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതാണ് കോവയ്ക്ക ഫ്രൈ ആയി ഇരിക്കുന്നത്. നമുക്ക് ഒരുപാടുണ്ടായിരുന്നു നമ്മൾ അരിഞ്ഞപ്പം. ഇത് ഫ്രൈ ആയി കഴിഞ്ഞപ്പോഴത്തേന് അതിൻ്റെ ക്വാണ്ടിറ്റി കുറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഇതുപോലെ ഒരു ഫ്രൈ ആയിട്ട് ഇങ്ങനെ എടുക്കുന്നതാണ് ഇഷ്ടം. അപ്പം ഞാൻ കുറച്ച് ചോറ് എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ചോറിൻ്റെ കൂടെ ശകലം ഞാനൊരു ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് ഈ കോവയ്ക്കയുടെ ആ ഒരു ഫ്രൈയും കൂട്ടി ചോറുണ്ണുവാണെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അതുകൊണ്ട് കൊതി മൂത്തിട്ടാണ് കുറച്ച് ചോറെടുത്തത്. ചോറെടുത്തിട്ട് ഞാൻ അപാര ടേസ്റ്റ് കേട്ടോ. നിങ്ങൾ ഒരു തവണയെങ്കിലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഞാൻ വെച്ചത് കൊണ്ടല്ല പറയുന്നത്. ഇതുപോലെ നിങ്ങൾ ഒന്ന് ചെറു തീക്കകത്തിട്ടിട്ട് ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ. അപ്പം അപാര ടേസ്റ്റാണ്. ഒരു തവണയെങ്കിലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. വേറെ കാര്യങ്ങളൊന്നും വേണ്ട. ഇതൊക്കെ നമ്മുടെ തൊടിയിൽ നിന്ന് ഇപ്പം പറിച്ചെടുത്ത കോവയ്ക്ക. അപ്പം എല്ലാം ഒരുവിധപ്പെട്ടവരുടെ എല്ലാവരുടെ വീടിൻ്റെ മുറ്റത്തുണ്ടാകും കോവൽ. അപ്പം ഇതൊരു ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. അപ്പം ഇനി അടുത്ത നല്ലൊരു വീഡിയോയുമായി കണ്ടുമുട്ടുന്നത് വരെ നിങ്ങളുടെ സ്വന്തം വിനു. Bye bye.